ഹായ്, ഇന്ന് നമ്മളെ നമ്മുടെ വീട്ടിലെ കേക്ക് മിക്സിംഗ് സെറിമണി നടത്താൻ പോവാണ് കേട്ടോ. നമ്മൾ കടയിൽ സ്റ്റാഫിന് കൊടുക്കാനും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെയുള്ള കേക്ക് വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. നല്ല പ്ലം കേക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതിനായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് വൈനിൽ സോക്ക് ചെയ്ത് വെക്കുക. വൈനിലാണ് നമ്മൾ സോക്ക് ചെയ്യാറ്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചിട്ടുള്ള വൈനാണ്. നമ്മൾ തന്നെ മുന്തിരി മാത്രം, മുന്തിരിയും പഞ്ചസാരയും മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കുന്ന വൈനാണ്. അപ്പൊ അതിലാണ് നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്യണത്. അതിന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഇതൊക്കെയാണ് കേട്ടോ. ആദ്യം തന്നെ ഈന്തപ്പഴമാണ്. ഇത് കഴുകി ഉണക്കി കുരുവൊക്കെ കളഞ്ഞ് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറീനെ ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. മൂന്ന് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടി, അതുപോലെ തന്നെ രണ്ട് കളറായിട്ടുള്ള ഉണക്കമുന്തിരി, ബ്ലാക്കും യെല്ലോ രണ്ടും കുരു ഇല്ലാത്തതാണ്. പിന്നെ ഇത് കാൻഡി പീലാണ്. കാൻഡി പീൽ എന്ന് പറഞ്ഞാൽ ഓറഞ്ചിന്റെ തൊലി വിളയിച്ചെടുത്തത്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇത് ജിഞ്ചർ പീല്. ഇത് ഏകദേശം ഒരു ഇഞ്ചി മിഠായിയുടെ സ്വാദാണ് വരുന്നത്. ഇഞ്ചിയും ഇതിൽ മധുരം ചേർത്തിട്ടുള്ള ജിഞ്ചർ പീൽ എന്ന് പറയും. ഇത് പിന്നെ കറുവാപ്പട്ടയും ഗ്രാമ്പും കൂടിയിട്ട് പൊടിച്ചു വെച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് വലിയ ടേബിളിൻ്റെ മുകളിലിട്ടിട്ടൊന്നും മിക്സ് ചെയ്യാനുള്ളത് മാത്രമേ ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇത്തിരി വലിപ്പമുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഫ്രൂട്ട്സും അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കാനാണ് കേട്ടോ. അപ്പോൾ ഈന്തപ്പഴവും ചെറിയും അതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ടൂട്ടി ഫ്രൂട്ടിയാണ്. ഈ മൂന്ന് കളർ ടൂട്ടി ഫ്രൂട്ടിയും കൂടി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരി കഴുകാണ്ട് ഉപയോഗിക്കരുത് കേട്ടോ. നമ്മൾ കേക്കിലേക്കല്ല, എങ്ങനെയായാലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ കഴുകിയിട്ട് വേണം കേട്ടോ അത് കഴിക്കാനായിട്ട്. പിന്നെ കാൻഡി പീൽ ഉണ്ടാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓറഞ്ചിൻ്റെ തൊലിയെടുത്ത് വിളയിച്ച് ഉണക്കി എടുക്കുന്നതാണ്. പിന്നെ ജിഞ്ചർ പീല് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ശരിക്കും ഇഞ്ചി മിഠായി പോലെയാണ് അത് സ്വാദ് വരുന്നത്. ഇത് കടയിൽ നിന്ന് ബേക്കറി സാധനങ്ങൾ കിട്ടുന്നിടത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ കറുവാപ്പട്ടയും ഗ്രാമ്പും ഒരുപാട് ഇട്ടാൽ അതിൻ്റെ ഒരു വല്ലാത്തൊരു കുത്ത് വരും. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് കേട്ടോ പൊടിച്ച് ചേർക്കണുള്ളൂ. അതൊന്ന് ഒരുവിധം നന്നായി പൊടിച്ച് ചേർത്താൽ മതി. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. അത്ര തന്നെയുള്ളൂ. എവിടെയും ഒന്നും കട്ട പിടിച്ച് കിടക്കാണ്ട് നന്നായി മിക്സാക്കി എടുക്കണം. പിന്നെ ആ ജിഞ്ചർ പീലിലുള്ള ചെറിയ കട്ടകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊടിഞ്ഞു വരാനായിട്ട് ഉള്ള പോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അത് ഒഴിക്കുമ്പോൾ, വൈനായിട്ട് ഒഴിക്കുമ്പോഴൊക്കെ അത് പൊടിഞ്ഞ് ചേർന്നോളൂ കേട്ടോ.
ഇപ്പം എല്ലാ ഫ്രൂട്ട്സും നമ്മൾ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് വൈനും കൂടെ ചേർക്കുന്നുണ്ട്. വൈൻ ചേർത്ത് വെക്കുമ്പോൾ അത് നല്ലപോലെ സോഫ്റ്റ് ആയി വരും കേട്ടോ. അത് കുറച്ച് ദിവസം ഇരിക്കുമല്ലോ. നമ്മളൊരു 20-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേനാണ് ഇത് കേക്ക് ഉണ്ടാക്കുള്ളൂ. അപ്പൊ ഈ വൈൻ ചേർത്ത് വെക്കുമ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ട് വരും എല്ലാ ഫ്രൂട്ട്സും കേട്ടോ. പിന്നെ അത് കേട് വരാണ്ടിരിക്കാനും വൈൻ നല്ലതാണ്. ഇനി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒട്ടും ആൽക്കഹോൾ ചേർക്കാത്ത വൈനാണ് കേട്ടോ നമ്മൾ ഒഴിക്കണത്. ചിലവർ പിന്നെ ഇതിൽ ഓറഞ്ച് ജ്യൂസും ഒഴിച്ച് സോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇനിയിപ്പോൾ വൈനും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വൈനൊക്കെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ട് വെക്കുമ്പോൾ ഫ്രൂട്ട്സ് എല്ലാതും നന്നായി കഴുകി ഉണക്കിയിട്ടുള്ളതാണ് കേട്ടോ. മുന്തിരിയും ഈന്തപ്പഴവും എല്ലാം നന്നായി വെള്ളം കഴുകി ഉണക്കിയിട്ടുള്ളതായിരിക്കണം. അപ്പോൾ ഇത് കേടുകൂടാണ്ട് ഒരു 2-3 മാസത്തൊക്കെ എന്തായാലും പുറത്തിരിക്കും. പിന്നെയും ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി കേട്ടോ.
നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ ഒരുവിധം വൈനിലൊക്കെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊരു പാത്രത്തിലാക്കി അടച്ചു വെക്കാം.
ഇപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാക്കി വന്നപ്പോൾ ഏകദേശം ഒരു 5 കിലോളം ഉണ്ട് കേട്ടോ. അത് കുറച്ച് ഉപയോഗിക്കാനുണ്ടാവും. നമുക്ക് എന്തായാലും കുറച്ച് കേക്കുകൾ അധികം തന്നെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് ഇത്ര മിക്സ് ചെയ്തേക്കണേ. അപ്പം ഇനി എല്ലാം കൂടി ഒരു ചെപ്പിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് അത് കേട് വരാണ്ടിരിക്കാനായിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വൈനും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. കഴിക്കാനായിട്ട് കേക്ക് ഉണ്ടാക്കാനല്ലെങ്കിലും ഇങ്ങനെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.